കൊതിയൂറും വ്യത്യസ്ത വിഭവങ്ങൾ ഒരുക്കി അംഗനവാടി ഹെൽപ്പർമാർ. വനിതാ ശിശുവികസന വകുപ്പ് നീലേശ്വരം I C D S additional നേതൃത്വത്തിൽ നടത്തിവരുന്ന പോഷൺമയുടെ ഭാഗമായാണ് തൃക്കരിപ്പൂരിൽ പോഷകാഹാര പ്രദർശനം നടത്തിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero eight eight.
Trikaripur, Valiyaparamba, Padanna, Pilicode തുടങ്ങിയ പഞ്ചായത്തുകളിലെ നൂറ്റിനാല് അംഗനവാടികളിലെ ഹെൽപ്പർമാരുടെ നേതൃത്വത്തിലാണ് കൃത്യമായ പോഷകാഹാരത്തിലൂടെ ആരോഗ്യമുള്ള ശരീരത്തെ ഒരുക്കിയെടുക്കുക എന്ന ലക്ഷ്യവുമായി പോഷൺമ പോഷകാഹാര ദർശനം നടത്തിയത്. കൃത്രിമ നിറമോ ചേരുവകളോ ചേർക്കാതെ ന്യൂട്രിമിക്സ് ഇനങ്ങളായ വെജിറ്റബിൾ പുലാവ്, പ്രഥമൻ, കേക്ക്, കുംസ്, ആവിയപ്പം, പതിമൂന്ന് തരം ഇലക്കറികൾ, മറ്റ് പോഷണമൂല്യമുള്ള ഇനങ്ങൾ എന്നിവ പ്രദർശനത്തിലെത്തിച്ചിരുന്നു. ഇതിനൊപ്പം അംഗനവാടിയിലെ പുതുക്കിയ പ്രകാരമുള്ള ബിരിയാണി, കൊഴുക്കട്ട എന്നിവയും ഹെൽപ്പർമാർ രുചിയോടെ തയ്യാറാക്കി എത്തിച്ചിരുന്നു. ഇതിന്റെ മുന്നോടിയായി ബോധവൽക്കരണ ക്ലാസും നടന്നു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന പോഷൺമ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
അത്രേ വേണ്ടൂ. സാധാരണ ഭക്ഷണം കുട്ടികൾക്കൊന്നും വേണ്ട. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമായി വേണ്ടത് ഇതിനാവശ്യമായ ബോധവൽക്കരണമാണ്. അപ്പോൾ തീർച്ചയായും ഒരു അംഗൻവാടിയിൽ വെച്ച് അംഗൻവാടി ടീച്ചറോ അല്ലെങ്കിൽ അംഗൻവാടി ആയോ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് തീർച്ചയായും അവരുടെ മനസ്സിൽ തറച്ചു വെക്കും. അപ്പോൾ അതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗത്തുണ്ടായി നമ്മൾ.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ വി വി സുനിത അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം അഡീഷണൽ ശിശുവികസന പദ്ധതി officer E K Biji, block panchayat അംഗം സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗം E Sasidharan, P Rajitha, K V Girija, K Shobha, P Shruti എന്നിവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ കോയങ്കോര ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ നിത്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. റുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.